ഈ Chithambaram ത്തിന്റെ വീട് കണ്ടപ്പോ എന്ത് തോന്നി?
എന്ത് തോന്നാ, എനിക്കൊരു ഫ്രീ പ്രൊമോഷൻ തന്ന അങ്ങേര്.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
But recent ஒரு incident நடந்த கேரளாவில். I won't take the names. So there was one particular reviewer who was targeting a specific star for a long time.
എടാ, അത് നീയല്ലേ?
അതോ അത് ഞാനല്ല.
The star called him. பிரச்சனை என்னடா?
എനിക്കെന്താണ് ഡോക്ടർ ഭ്രാന്ത്?
சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். ஸ்டார் ஓகே பண்ணிக்கோ.
എടോ നായരെ, എന്റെ ഇവിടത്തെ ഈ സ്ഥിതി താൻ അമ്മയെ അറിയിക്കാനുള്ള പരിപാടിയാണെങ്കിൽ തന്നെ കൊന്നു കുഴിച്ചു മൂടും ഞാൻ.
So this is this really happened and <laughs> this is what has been happening also.
കുറച്ച് മണ്ണ് വരെ തിന്നാൻ പാടില്ല നിനക്ക്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ഇതിപ്പോ ഇന്ന വെച്ചിട്ട് ഒരു അമ്പത് കോടി സിനിമ എടുത്ത അവസ്ഥയായി പോയില്ലേ? ഇത് ഇതെന്താ അറിയോ, ഇത് കുറച്ച് കാര്യങ്ങൾ മാത്രം പലരെയും സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വർത്താനം മാത്രമാണ്.
രണ്ട് കിട്ടും. രണ്ടല്ല, ഇനി ഇവിടെ നിന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
കാലയ്ക്കൊപ്പം ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
thank യുടാ.